ഹലോ ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, ഇരുപത്തെട്ടാമത്തെ ബർത്ത്ഡേ ആണ്. ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് കാലം എനിക്ക് സന്തോഷത്തോടെ എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും കാണാം. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണണേ. ഒന്നുമില്ല, ഞാൻ രാവിലെ തന്നെ മാറ്റി കുളിച്ച് മാറ്റിയൊക്കെ ചെയ്തു. ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇവിടെ നറുക്കിനി ടീംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് മൈലാഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് ബർത്ത്ഡേ പ്രമാണിച്ചിട്ട്, വെറുതെ ഒരു ചുമ്മാ ഒരു രസം. അങ്ങനെ ഇതാ ഞാൻ പാലട മിക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻറ്റ് മിക്സ് തന്നെ വെച്ചിട്ട് മൂന്ന് പാക്ക് പാലിൽ വെച്ചിട്ട് അപ്പോൾ ആദ്യം തന്നെ പാലൊക്കെ ഒഴിക്കാം. ഞാൻ മൂന്ന് പാക്ക് പാലിന് രണ്ട് ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് നമുക്ക് ആവശ്യമാണ് കേട്ടോ, അതാണ് വേണ്ടത്. പിന്നെ എക്സ്ട്രാ നമ്മളിതിലേക്ക് ഷുഗറോ കാര്യങ്ങളോ ഒന്നും ഇടൊന്നും വേണ്ട. പാലിന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഈ ഇൻസ്റ്റൻറ്റ് മിക്സ് അതിലേക്ക് ഇട്ടാൽ മതി, വേറെ ഒരു പരിപാടിയുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. പിന്നെന്താ പറയുക, അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം, ഒക്കെ ഒന്ന് ആ മധുരം അതൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഈ വൈറ്റ് നമ്മളെ പാലുണ്ടല്ലോ, അത് കളറൊക്കെ മാറിയൊന്ന് വരും. അതായത് ആ അടനെ കണ്ടോ, ഇങ്ങനെ ഇതുപോലെ ഒന്ന് തിളച്ച് നല്ല സുന്ദരമായിട്ട് വരും. ആ സമയത്ത് നമ്മളൊന്ന് ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക കുറുകനായി വരും. ഞാൻ അണ്ടി മാത്രം വെച്ചിട്ടാട്ടോ തൂമിച്ചത്. എനിക്ക് എന്താ പറയുക കിസ് എനിക്ക് ആ ഇത് ഇഷ്ടമില്ല, മുന്തിരി ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അണ്ടി വെച്ച് മാത്രം സെറ്റാക്കി. അടിപൊളി പായസമായിരുന്നു മാഷാ അല്ലാ. ഞാനും കുടിച്ചു, എല്ലാവർക്കൊക്കെ കൊടുത്തു. ഒരു ഉച്ച നമ്മൾ ഞാൻ കൊടുത്തത് എങ്ങനെയാ വെച്ചാൽ ആദ്യത്തെ ഫസ്റ്റ് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഹസ്ബൻഡിന് വേഗം കൊണ്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ഒരു ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബാക്കിയുള്ളവർക്കൊക്കെ സെർവ് ചെയ്തത് കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. കാരണം രാവിലെ തന്നെ അങ്ങനെ കൊടുത്തിട്ടില്ലായിരുന്നു. രാവിലെ മീൻസ് ഞാൻ എൻ്റെ മോനെ ഉറക്കിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ, ഒരു പതിനൊന്നര കഴിച്ചാൽ പായസം ഉണ്ടാക്കിയത്. അതൊക്കെ കഴിഞ്ഞ് ഉച്ചൻ്റെ ആ ഒരു തിരക്കിലൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഈവനിങ്ങിൽ എന്തുണ്ടാക്കാൻ നോക്കിയപ്പം ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കുന്ന സമയത്ത് നമ്മളെ ഷേതാപ്പി വന്ന് പറഞ്ഞു ലോഡഡ് ഫ്രൈസ് ആണ് ഉണ്ടാക്കുന്നത് ചോദിച്ചു. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടില്ല, പക്ഷെ അവൻ ചോദിച്ചതുകൊണ്ട് ഞാൻ ലോഡഡ് ഫ്രൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ അതൊക്കെ ഞാൻ വെച്ചത് ടേബിളിൽ വെച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ അറ്റാക്ക് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞത് സർപ്രൈസ് ആയിട്ട് എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, കേക്കും ഡ്രസ്സും ഒക്കെ ആയിട്ട് മാഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഏറ്റുവാങ്ങി ഞാനിതാ ഒക്കെ ഇനിയിപ്പോൾ കട്ട് ചെയ്യാനുള്ള പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യുമ്പോൾ നമ്മളൊരു വീഡിയോ ഫോട്ടോ അതൊക്കെ ഒരു ഫറലാണല്ലോ നമ്മളെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഇതാ ഇന്ന് ഷെമിത്താൻ്റെ ബർത്ത്ഡേ കൂടിയാണല്ലോ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അൽഹംദുലില്ലാ അടിപൊളി ഒരു ദിവസമായിരുന്നു. മാത്രമല്ല എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ ഉണ്ടാവും ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല, പക്ഷേ ഉണ്ടായി, ഒരുപാട് സന്തോഷം.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടൊക്കെയാണ് എനിക്ക് ഏറ്റവും വലിയ വലുത്. അപ്പോൾ ഷെറാപ്പിൻ്റെ വക ഒരു ബബ്ലിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ബബ്ലി എന്ന് പറഞ്ഞപ്പോൾ ആ ബബ്ലിയൊക്കെ എവിടെയാണാവോ. അപ്പം അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ മറ്റൊരു വലിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവായിരിക്കും ഇൻഷാ അല്ലാ. മറ്റുള്ള വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പം അതുവരേക്കും ബൈ.